പ്രാചീന ഹിന്ദു സംസ്കാരം ജ്ഞാനത്തിന്റെയും ബോധോദയത്തിന്റെയും ഉച്ചകോടിയായി കണക്കാക്കപ്പെടുന്നു. മനുഷ്യരാശിക്ക് നൽകിയ ശാസ്ത്രീയ തത്വചിന്താ സംഭാവനകളിൽ അത്ഭുതാവഹമായത് ബ്രഹ്മാണ്ഡവും അന്യഗ്രഹ ജീവികളെയും കുറിച്ചുള്ള വിശദമായ അറിവാണെന്ന് കണക്കാക്കപ്പെടുന്നു. വേദങ്ങൾ പൂർണ്ണമായ അറിവിന്റെ പാഠങ്ങൾ എന്ന നിലയിൽ കണക്കാക്കപ്പെടുന്നു. ഈശ്വരകൃതികളായ വേദങ്ങൾ അന്യഗ്രഹ ജീവികളുടെ നിലവിലുള്ള കാര്യം മാത്രം സ്ഥിരീകരിക്കുന്നതല്ല, അവരുടെ സ്വഭാവം, സാങ്കേതികവിദ്യ, ഭൂമിയുമായുള്ള ഇടപെടലുകൾ എന്നിവയെയും വിശദമായി പ്രതിപാദിക്കുന്നു. ബ്രഹ്മാണ്ഡ സത്യങ്ങളെക്കുറിച്ചുള്ള പ്രാചീന ഭാരതത്തിന്റെ അറിവ് ആധുനിക ശാസ്ത്രം ഇപ്പോൾ മനസ്സിലാക്കി വരുന്നതായി നാം കാണുന്നു. വിപുലമായ ഈ അറിവിന്റെ അടിത്തറ വേദങ്ങളിലാണ്. ജ്ഞാനം എന്നാണ് വേദമെന്ന പദത്തിന്റെ അർത്ഥം. വേദങ്ങൾ മതഗ്രന്ഥമല്ല, മറിച്ച് ശാസ്ത്രത്തിന്റെയും ആത്മീയതയുടെയും വിശാലമായ വിജ്ഞാന കോശങ്ങളാണ്. അറിവ് അപരവിദ്യ അഥവാ ഭൗതിക വസ്തുക്കളെ സംബന്ധിച്ചുള്ള അറിവ്, പരവിദ്യ അഥവാ മെറ്റാഫിസിക്കൽ അഥവാ ബ്രഹ്മാണ്ഡത്തിന്റെ അളവുകൾ ഇവയൊക്കെ വേദങ്ങളിൽ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. പത്മപുരാണത്തിൽ ജീവജാലങ്ങളുടെ അത്ഭുതകരമായ വർഗീകരണം കാണുന്നു. ഒൻപത് ലക്ഷം ജലജീവികൾ, രണ്ട് ദശലക്ഷം സസ്യവർഗങ്ങൾ, പതിനൊന്ന് ലക്ഷം കീട സർപ്പവർഗങ്ങൾ, പത്ത് ലക്ഷം പക്ഷികൾ, മുപ്പത് ലക്ഷം മൃഗങ്ങൾ, നാല് ലക്ഷം മനുഷ്യ സദൃശമുള്ള ജീവികൾ എന്നിവ ഉൾപ്പെടുന്നു. ഭൂമിയെ മാത്രമല്ല, മറിച്ച് ബ്രഹ്മാണ്ഡത്തിലെ ജീവിതത്തെ അംഗീകരിക്കുന്ന സർവസമാഹാരമായ ഒരു വർഗീകരണമാണിത്. വേദങ്ങൾ അന്യഗ്രഹ ജീവികളെയും അവയുടെ സാങ്കേതിക വിദ്യകളെപ്പറ്റിയും വ്യക്തമാക്കുന്നു. മഹാഭാരതത്തിൽ ജലത്തിനടിയിലെ സാങ്കേതിക വിപുലീകരണങ്ങളുള്ള നിവാതക വചരുകളോടുള്ള അർജുനന്റെ യുദ്ധം വർണ്ണിക്കുന്നത് ഇതിന്റെ ഉദാഹരണമാണ്. നൂതനമായ ബുദ്ധിശക്തിയുള്ള ജീവികളായ ഭൂതഗണത്താൽ നിയന്ത്രിതമായ വലിയ ദൂരങ്ങൾ അനായാസമായി സഞ്ചരിക്കാൻ കഴിയുന്ന രാവണന്റെ പുഷ്പക വിമാനത്തെക്കുറിച്ച് രാമായണത്തിൽ അസാധാരണമായി വിവരിച്ചിരിക്കുന്നു. സുന്ദരകാണ്ഡത്തിൽ ഭൂതഗണങ്ങളെ വിവരിക്കുന്നത് ആധുനിക ശാസ്ത്രം വിവരിക്കുന്ന അന്യഗ്രഹ ജീവികളുമായി വിചിത്രമായി യോജിക്കുന്നതാണെന്നും കൂട്ടി വായിക്കേണ്ടതാണ്. അതുപോലെ ഭാഗവത പുരാണത്തിൽ വിവരിക്കുന്ന വിപുലമായ ആയുധങ്ങളുള്ള ഒരു ബഹിരാകാശ പേടകം ഉപയോഗിച്ച് ദ്വാരക നഗരത്തെ ആക്രമിക്കുവാനുള്ള സാൽവരാജാവ് ഉൾപ്പെടുന്ന ആകാശയുദ്ധം വെറും കെട്ടുകഥകളല്ല. സാങ്കേതിക വിദ്യയുടെ കൃത്യമായ വിവരണങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആധുനിക ശാസ്ത്രത്തിന് ഇപ്പോഴും ഒരു മരീചികയായി തുടരുന്നു. പുരാതന ഇന്ത്യയുടെ ക്ഷേത്രങ്ങളുടെ വാസ്തുവിദ്യാ വിസ്മയങ്ങൾ, ക്ഷേത്രങ്ങളുടെ ജ്യോതിശാസ്ത്ര വിന്യാസങ്ങൾ തുടങ്ങിയവയുടെ വിപുലമായ വിവരങ്ങൾ സമരാംഗന സൂത്രധാര പോലുള്ള ഗ്രന്ഥങ്ങളിൽ അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളത് ശാസ്ത്രീയവും സാങ്കേതികവുമായി അന്ന് ഭാരതം ഏറെ പുരോഗതിയിലായിരുന്നു എന്ന് കാണാം. മൂന്ന് പ്രധാന മാർഗങ്ങളിലൂടെ, അതായത് ത്രയാണ പ്രമാണം, ദൃക്സാക്ഷി, തർക്കം, ശാസ്ത്രതത്വം ഇവയിലൂന്നിയാണ് വേദങ്ങൾ അതിൻ്റെ യഥാർത്ഥതയും വിശ്വാസ്യതയും ഉറപ്പാക്കുന്നത്.
വേദങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സങ്കീർണമായ സാങ്കേതിക വിദ്യകൾക്ക് ആധുനിക ശാസ്ത്രം ഇപ്പോഴും സമാധാനകരമായ വിശദീകരണം നൽകാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ്. പുരാതന ഭാരതത്തിലെ ഋഷിമാർ അവരുടെ സമാനതകളില്ലാത്ത ബുദ്ധിയാലും ധ്യാനാത്മക ഉൾക്കാഴ്ചകളിലൂടെയും അനാവരണം ചെയ്ത പ്രപഞ്ച രഹസ്യങ്ങൾ ആധുനിക ശാസ്ത്രം പര്യവേഷണം ചെയ്യാൻ തുടങ്ങുന്നതേയുള്ളൂ. വേദങ്ങളിൽ ഉന്നയിച്ച അസ്തിത്വവാദങ്ങളും അന്യഗ്രഹങ്ങളുമായുള്ള ബന്ധവും ആത്മീയതയുടെയും ശാസ്ത്രത്തിന്റെയും സംയോജനവും മനസ്സിലാക്കുന്നത് ആധുനിക ശാസ്ത്രത്തിന് വളർച്ചയിലേക്കുള്ള വഴി തെളിയിക്കുന്നു. ആറ് വേദാംഗങ്ങളിൽ ഒന്നാണ് ജ്യോതിഷം അഥവാ ജ്യോതിഷശാസ്ത്രം. ജ്യോതിഷം വേദാനാം ചക്ഷു. ജ്യോതിഷം ആത്മീയ ദർശനം നൽകുന്നു. കണ്ണുകൾ ഭൗതിക ലോകത്ത് നമ്മെ നയിക്കുന്നത് പോലെ ജ്യോതിഷം നമ്മെ കർമ്മ പ്രാപഞ്ചിക മേഖലകളിലൂടെ നയിക്കുന്നു. ധർമ്മത്തിനും ദൈവിക ഇച്ഛയ്ക്കും അനുസൃതമായി ജീവിക്കാൻ നമ്മെ സഹായിക്കുന്നു. അതിനാൽ ആത്മീയ വളർച്ചയ്ക്കുള്ള വേദജ്യോതിഷം ഒരു അന്ധവിശ്വാസമല്ല. അത് ബോധത്തെ ഉണർത്തുകയും ഉയർന്ന സത്യവുമായി താദാത്മ്യം പ്രാപിക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു ശാസ്ത്രമാണ്.